സർപ്പത്തിൻ്റെ തല തകർത്തവളും നന്മ നിറഞ്ഞവളുമായ കന്യകാമറിയം ഉത്ഭവപാപരഹിതയാണെന്നുള്ള വിശ്വാസ സത്യം ഒൻപതാം പിയൂസ് പാപ്പ ആയിരത്തി എണ്ണൂറ്റി അൻപത്തിനാല് ഡിസംബർ എട്ടാം തീയതി പ്രഖ്യാപിച്ചു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ടിൽ ലൂർദിൽ ദൈവമാതാവ് ബർണദീത്തായ്ക്ക് പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞു, ഞാൻ അമലോത്ഭവയാണ്. പരിശുദ്ധ കന്യകാമറിയം സ്വർഗത്തിലേക്കുള്ള ഗോവണിയാണ്. ഈ ഗോവണി വഴി ദൈവം ഇറങ്ങി വന്നത് മനുഷ്യർ മറിയം വഴി സ്വർഗത്തിലേക്ക് കയറിപ്പോകാനാണ് എന്ന് വിശുദ്ധ അംബ്രോസ് പറയുന്നു. പരിശുദ്ധ കത്തോലിക്കാ സഭ മറിയത്തിന് എന്നും സവിശേഷമായ സ്ഥാനം നൽകുകയും ബഹുമാനിക്കുകയും ചെയ്തു പോന്നിട്ടുണ്ട്. മറിയത്തിന് മാത്രം നൽകുന്ന സവിശേഷമായ ഈ സ്ഥാനം മറിയം ദൈവകൃപയുടെ നിറവുള്ളവൾ എന്ന നിലയിലാണ്. നമ്മുടെ ബലഹീനതകളിൽ നമ്മോട് സഹതപിക്കാൻ കഴിവുള്ളവനാണ് ഈശോ. അതുപോലെ നമ്മുടെ ജീവിതത്തിൻ്റെ ഏതൊരവസ്ഥയിലും നമ്മെ അറിഞ്ഞു സഹായിക്കുന്നവളാകുവാൻ വേണ്ടി ഒരേ സമയം തന്നെ എല്ലാ ജീവിതാന്തസ്സിലുള്ളവരെയും അവൾ പ്രതിനിധാനം ചെയ്യണമെന്ന് ദൈവം നിശ്ചയിച്ചു. പരിശുദ്ധ അമ്മയുടെ അമലോത്ഭവ തിരുനാൾ ആഘോഷിക്കുന്ന ഈ വേളയിൽ ദൈവകൃപയിൽ നിറയപ്പെടുവാൻ വേണ്ടി നമുക്കും ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം.